ഈശോയുടെ തിരുരക്തത്തിന് ആരാധന മഹത്വവും ഉണ്ടായിരിക്കട്ടെ. തിരുരക്തം വാഴ്ത്തപ്പെടട്ടെ. ജൂലൈ പത്ത് തിരുരക്ത അഭിഷേക ചിന്ത. വിശുദ്ധ യോഹന്നാൻ ആറ് അറുപത്തിമൂന്ന്. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. ജീവൻ നൽകുന്നത് ആത്മാവാണെന്നും ഈ ആത്മാവും ജീവനും എൻ്റെ വാക്കുകളാണെന്നുമാണ് ക്രിസ്തു പറയുന്നത്. ഏതാണ് ക്രിസ്തുവിൻ്റെ ഈ വാക്കുകളെന്ന് നാം ചിന്തിക്കുമ്പോൾ നാം എത്തിച്ചേരുന്നത് നമുക്ക് സ്വർഗീയ ജീവൻ നൽകുന്ന ജീവന്റെ അപ്പത്തിലാണ്. കാരണം ഒരിക്കൽ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അപ്രകാരം മനുഷ്യനായി അവതരിച്ച ക്രിസ്തു കുരിശിൽ സ്വയം സമർപ്പിച്ചത് നമുക്ക് ജീവൻ നൽകുന്ന അപ്പമായി മാറാനാണ്. ഇന്ന് നമുക്ക് ആത്മാവും ജീവനും നൽകുന്നത് ക്രിസ്തുവിൻ്റെ ഈ തിരുശരീര രക്തങ്ങളാണ്. ഈശോയുടെ തിരുരക്തത്തോട് പ്രാർത്ഥിക്കാം. മാനുഷിക ചിന്തകളും വിചാരങ്ങളും മാറ്റിവെച്ച് വിശ്വാസത്തോടെ നിത്യജീവന്റെ അപ്പം സ്വീകരിക്കാൻ കൃപ നൽകണമേ. ആമേൻ. ഈശോയുടെ തിരുരക്തം നമ്മെ രക്ഷിക്കട്ടെ.